നമ്മളെല്ലാവരും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്, ഒരു മഹായുദ്ധത്തിന് പോവുകയാണ്. ഈ മഹായുദ്ധത്തിൽ വർഗീയതയെയും ഫാസിസത്തെയും ഈ രാജ്യത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടും എന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനവുമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്ത് ഈ ദുർഭരണത്തിനെതിരായി, ഈ അഴിമതിക്കാർക്കെതിരായി, ഈ ധിക്കാരികൾക്കെതിരായി ഉള്ള നമ്മുടെ പ്രയത്നം, നമ്മുടെ കഠിനാധ്വാനം, അതിൻ്റെ റിസൾട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകേണ്ടത് എന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ചിട്ടയായ പ്രവർത്തനം കൊണ്ട്, അച്ചടക്കമുള്ള പ്രവർത്തനം കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഉജ്ജ്വലമായ വിജയം നേടാൻ നമുക്ക് കഴിയണം. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ശക്തി നിങ്ങളാണ് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് തൃശ്ശൂർ നഗരമാണ്. നമ്മൾ ഇവിടെ നിന്നാണ് സംസാരിക്കുന്നത്. തൃശ്ശൂരിന് ഒരുപാട് പാരമ്പര്യമുണ്ട്. നമ്മൾ എല്ലാ കാലത്തും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിച്ചിട്ടുള്ള പ്രിയങ്കരനായ ലീഡർ കെ കരുണാകരൻ്റെ മണ്ണാണ് ഈ തൃശ്ശൂർ. ഇവിടെ ജനാധിപത്യ ശക്തികൾ ഉജ്ജ്വലമായ വിജയം നേടുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറണം. ആര് വന്നാലും ആര് പ്രചരണം നടത്തിയാലും ഫാസിസ്റ്റ് ശക്തികളെ, വർഗീയ ശക്തികളെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പോരാടി പരാജയപ്പെടുത്തും എന്നുള്ള ദൃഢപ്രഖ്യാപനമാണ് തൃശ്ശൂരിൽ പ്രത്യേകമായി സ്വീകരിക്കേണ്ടത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്കറിയാം, രാജ്യവ്യാപകമായി നടക്കുന്ന അക്രമങ്ങൾ, മണിപ്പൂരിൽ നടക്കുന്ന അക്രമങ്ങൾ, ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരായി നടക്കുന്ന അക്രമങ്ങൾ, ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്യം മുഴുവൻ അക്രമം നടത്തി ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ പോലെ അവരുടെ വക്താക്കൾ ഇവിടെ ക്രൈസ്തവരുടെ വീടുകൾ കയറിയിറങ്ങുന്നു. നല്ല രസകരമായ കാഴ്ചയാണ്. ഇന്നലെ ഒരു തീരുമാനമുണ്ടായി. സി ബി സി ഐയുടെ കേന്ദ്ര കമ്മിറ്റി എടുത്ത തീരുമാനം. അവർ പറഞ്ഞു, മണിപ്പൂരിൽ അക്രമം നടത്തിയവർക്കെതിരായി, രാജ്യത്ത് ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരായി ആക്രമണം നടത്തിയവർക്കെതിരായി വേണം നിങ്ങൾ വോട്ട് ചെയ്യാൻ. സി ബി സി ഐയുടെ പ്രസിഡന്റും തൃശൂർ രൂപതയുടെ പിതാവുമായ ശ്രീ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഉജ്ജ്വലമായ തീരുമാനമാണ്, ഈ കാലം ആവശ്യപ്പെടുന്ന തീരുമാനമാണ് സി ബി സി ഐ എടുത്തത്. ഈ നാട്ടിൽ വീണ്ടും മോഡി ഭരണകൂടം അധികാരത്തിൽ വന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്ന അരക്ഷിതത്വത്തിന്, അടിച്ചമർത്തലുകൾക്ക്, പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലാതാക്കാൻ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാം നമ്മൾ തീർച്ചയായും അതിന് അനുമതി കൊടുക്കുന്നതായിരിക്കും അവരധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം ഈ വർഗീയ ശക്തികളെ, ഈ ഫാസിസ്റ്റ് ശക്തികളെ ഈ മണ്ണിൽ അവസാനിപ്പിക്കുക എന്നതാണ്. അതാണ് കോൺഗ്രസ് ഏറ്റെടുക്കേണ്ട പോരാട്ടം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.